എല്ലാവർക്കും പെറ്റൽസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാരീസ് ആണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു പാറ്റേൺ ആണ്. ആഷ് ആണ് ഷെയ്ഡ് വരുന്നത്. അതിൽ ഫുൾ എംബ്രോയിഡറി വർക്ക്സ് ആണ് വന്നിട്ടുള്ളത്. ബോർഡർ പോർഷനിൽ നല്ല ഹെവി ആയിട്ടും വലിയ ഡിസൈൻസ് ആയിട്ടാണ് എംബ്രോയിഡറി വർക്ക്സ്. പിന്നെ ബുട്ടാസ് പോലെയാണ് വന്നിട്ടുള്ളത്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും വളരെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ്. ഇതിന്റെ ഒരു ഷെയ്ഡും കൂടി അവൈലബിൾ ആണ്. ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ഞാൻ ഈ സാരിയുടെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാണ് ബോർഡർ വരുന്നത്. ബുട്ടാസ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോർഡർ പോർഷൻ ഇത്രയും ഹെവി ആയിട്ടാണ് വർക്ക് വരുന്നത്. അതുപോലെ ഇതിന്റെ ബ്ലൗസ് പീസും കൂടി കാണിച്ചു തരാം. ഇതേ സെയിം തന്നെയാണ് ഇതിന്റെയും ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളതിന്റെയും ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസ് ഇതേ ഇതുപോലെ പ്ലെയിൻ ആയിട്ടാണ് വരിക. സാരി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും എത്രയും ലൈറ്റ് വെയിറ്റ് ആണ് സാരി എന്നുള്ളത്. വീഡിയോയിൽ ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. സാരിയുടെ പിന്നെ ബാക്കിയുള്ള ഏരിയയിൽ full half portion full embroidery ഇതുപോലെ ബുട്ടാസ് ബോർഡറിൽ കൊടുത്തിട്ടുള്ള പോലെ തന്നെ വരുന്നുണ്ട്. ഇതാണ് അടുത്ത ഷെയ്ഡ്. ഇതിന്റെ ബോർഡർ സൈഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണിക്കാം. ഇങ്ങനെയാണ് ഈ ഒരു ഷെയ്ഡിൽ വരുന്നത്. രണ്ടും നല്ല കളർ ഷെയ്ഡ്സ് ആണ്. നെക്സ്റ്റ് വൺ, ഇതിന്റെ ബോർഡർ സൈഡ് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ചിട്ട് കാണിക്കാം. ഇങ്ങനെയാണ് ഈ ഒരു ഷെയ്ഡിൽ വരുന്നത്. രണ്ടും നല്ല കളർ ഷെയ്ഡ്സ് ആണ്. നെക്സ്റ്റ് വൺ ഒരു നെറ്റ് കോട്ട ഫാബ്രിക്കിൽ വരുന്നൊരു സാരിയാണ്. ഇതും നല്ല ലൈറ്റ് വെയിറ്റ് ആണ് സാരി. എംബ്രോയിഡറി വർക്കിന്റെ ക്ലോസർ വ്യൂ കാണിക്കാം. ഇത് ഫുൾ എംബ്രോയിഡറി വർക്ക്സ് ആണ്. ഇതാണ് സാരി വരുന്നത്. സാരിയുടെ ബോർഡർ പോർഷൻ ആണ്. സാരിയുടെ ബ്ലൗസ് മെറ്റീരിയൽ കോട്ടൺ ഫാബ്രിക്കിൽ പ്ലെയിൻ മെറ്റീരിയൽ ആണ് വരുന്നത്. അതുപോലെ സാരിയിൽ ഫുൾ എംബ്രോയിഡറി വർക്ക്സ് വരുന്നുണ്ട്. ബോർഡർ പോർഷനിൽ ഈ ഒരു രണ്ട് സൈഡിൽ ബ്ലാക്ക് കളർ ഹൈലൈറ്റ് ചെയ്തിട്ട് ബോർഡർ ബ്ലാക്ക് കളറിൽ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് തൗസൻഡ് സെവൻറ്റി ഫൈവ് റുപ്പീസ് ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു ലൈറ്റ് വെയിറ്റിൽ വരുന്ന ഒരു കോട്ടൺ സാരിയാണ്. ലിനൻ മിക്സ് ഉണ്ട്. ഇത് ഫുൾ എംബ്രോയിഡറി വർക്ക് ആണ്. നമുക്ക് കാണുമ്പോൾ പ്രിന്റ് ആയിട്ട് തോന്നും, ബട്ട് ഇത് വളരെ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള എംബ്രോയിഡറി വർക്ക് ആണ്. ബോർഡർ പോർഷൻ കാണിക്കാം. ബ്ലൗസ് പീസ് വരുന്നത് ദേ ഇതുപോലെ ബുട്ടാസ് ആയിട്ടാണ്. ബുട്ടാസ് കാണുന്നുണ്ടോ? ഒരു ചെറിയ ഗോൾഡൻ ബോർഡറും വരുന്നുണ്ട് കേട്ടോ. ക്ലോസർ വ്യൂ കാണിക്കാം.
സാരിയിൽ ഫുള്ള് ഈ ഒരു എംബ്രോയ്ഡറി വർക്ക്സ് പോയിട്ടുണ്ട്. അതുപോലെ ബോർഡർ പോർഷൻ കുറച്ചും കൂടി ഹെവി ആയിട്ട് പോയിട്ടുണ്ട്. ഈ ബോർഡറിൽ വന്നിട്ടുള്ള ഈ ഒരു ലാവൻഡറിന്റെ ഷെയ്ഡ് തന്നെയാണ് ബ്ലൗസിന്റെ ബിറ്റ് വരുന്നത്. അതുപോലെ ബോർഡറിൽ സാരിയുടെ രണ്ട് എൻസിലും വളരെ തിന്നായിട്ട് ഗോൾഡൻ ഷെയ്ഡിൽ ചെറിയൊരു ബോർഡർ, ഇത് ഇത്ര വീതിയുള്ളൂ, ഒരു ബോർഡർ പോയിട്ടുണ്ട്. അതുപോലെ സാരിയുടെ മുന്താണിയുടെ ഭാഗത്ത് ദേ ഈ ഒരു വീതിയിലാണ് ഗോൾഡൻ ബോർഡർ പോയിട്ടുള്ളത്. പക്ഷെ വളരെ കണ്ടോ, വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഗോൾഡൻ ഷെയ്ഡാണ്. ദേ ഈ ഒരു എൻസിൽ ഈ ഒരു ഭാഗത്ത് കണ്ടോ ചെറിയൊരു ടെമ്പിൾ ഡിസൈൻ പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലുള്ള ബോർഡർ ആണെങ്കിലും വളരെ ലൈറ്റ് ആയിട്ടുള്ളൊരു ഗോൾഡാണ് വരുന്നത്. സാരിയുടെ ഫുൾ ഈ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. സാരിയുടെ ബ്ലൗസ് പീസ് ഇതേ ഒന്നുകൂടി കാണിക്കാം, ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നിട്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എല്ലാ ഏജ് ഗ്രൂപ്പിലുള്ളവർക്കും അതുപോലെ തന്നെ ഏത് സ്കിൻ ടോൺ ആയിക്കോട്ടെ എല്ലാവർക്കും ചേരുന്ന ഒരു കളറും കൂടിയാണ്. അതുപോലെ നമുക്കിപ്പോൾ ഓണൊക്കെയാണ് വരുന്നത്. നമുക്കിപ്പോൾ എല്ലാവർക്കും സെറ്റ് സാരി സെറ്റ് മുണ്ടൊന്നും താല്പര്യം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പം അങ്ങനെയുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു സാരി. നെക്സ്റ്റ് വൺ ഒരു navy blue and Rani pink ഷെയ്ഡാണ് വരുന്നത്. ടെമ്പിൾ ഡിസൈൻസ് ആണ് ഫുള്ള് സാരിയുടെ പോയിട്ടുള്ളത്. ഗോൾഡൻ ലൈൻസും ബോർഡർ പോർഷനിലുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് റാണി പിങ്ക് ആണ്. ലൈറ്റ് ആയിട്ടുള്ള കുഞ്ഞൊരു വീതിയിൽ, നേരത്തെ കാണിച്ച സാരിയുടെ പോലെ ഇത്രയും വീതിയുള്ള ഒരു ബോർഡർ ആണ് വരുന്നുള്ളൂ. ബാക്കി ഫുള്ള് ഇത് ഈ ഒരു ഡിസൈൻ തന്നെയാണ് സാരിയുടെ ഫുള്ള് പോയിട്ടുള്ളത്. നല്ലൊരു ഷെയ്ഡാണ്. ഈ ഒരു സാരിയുടെ പ്രൈസ് വന്നിട്ട് വൺ വൺ നയൻ നയൻ ആണ്, ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. ഇന്ന് കാണിച്ചിട്ടുള്ള സാരീസിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. WhatsApp number nine zero seven two nine seven two seven double one ആണ്. Thank you for watching.